ഹലോ ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് ആണല്ലോ. സോ നമ്മളിന്ന് പുൽക്കൂട് കെട്ടാണ്. എൻ്റെ കസിൻസും അച്ഛനും ഒക്കെ ഉണ്ട്, പിന്നെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവർക്ക് വൈകുന്നേരത്തായിരിക്കും വരിക. അപ്പോൾ അവർ വരുന്നതിനുള്ളിൽ നമുക്ക് പുൽക്കൂടൊക്കെ കെട്ടി എല്ലാം സെറ്റാക്കണം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടിരുന്ന് കാണണം, ആരും സ്കിപ്പൊന്നും അടിക്കേണ്ട. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം.
നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തോന്നും ഞാൻ അവരെ സഹായിക്കുന്നില്ല എന്ന്. ആക്ച്വലി ഞാൻ സഹായിക്കുന്നുണ്ട്. അതിന് വീഡിയോ എടുക്കാൻ വേറെ ആരും ഇല്ലല്ലോ, അതുകൊണ്ടാണ്.
വഴി കൈ കാണിക്ക്.
നോക്ക്.
പൈസ.
ശരിക്കും പറയുകയാണെങ്കിൽ ഈ ക്രിസ്മസിൻ്റെ തലേ ദിവസം അല്ലാതെ രണ്ട് മൂന്ന് ദിവസം മുമ്പും ഒരാഴ്ച മുമ്പ് വരെ ഈ ക്രിസ്മസിൻ്റെ പുൽക്കൂട് ഒരുക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾക്കും അങ്ങനെ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കസിൻസ് വരുന്നത് പൊള്ളാച്ചിയിൽ നിന്നാണ്. അപ്പോൾ അവർ ഇരുപത്തി മൂന്നാം തീയതി വൈകുന്നേരം ഒരു ഒൻപത് മണിയൊക്കെ അവർ ഇവിടെ എത്തുമ്പോൾ തന്നെ, പിന്നെ ഫ്രണ്ട് വരുമ്പോഴും ആ ഒരു ടൈമായി, ഞങ്ങൾക്ക് വേറെ സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇരുപത്തിനാലാം തീയതി കാലത്ത് നേരത്തെ എണീക്കണം വിചാരിച്ചു, ഒരു ആറ് മണിക്കൊക്കെ എണീക്കണം എന്ന് വിചാരിച്ചായിരുന്നു. ആറ് മണിക്കൊക്കെ എന്തോരം തണുപ്പാണിത്. നമുക്ക് കിടന്നവിടെ നിന്ന് എണീക്കാൻ തോന്നണ്ടേ, എന്നാലല്ലേ നമുക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. മടി മടി കാരണം നമ്മൾ എണീറ്റില്ല. പിന്നെ ഇനി കിടന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് ഒരു ഏഴ് മണി ഏഴര ആകുമ്പോഴത്തേനും ഞങ്ങൾ എണീ. ഇതിൽ ഫ്രണ്ട്സിനെ കാണാനില്ലല്ലോ, അവരെവിടെയെന്ന് ചോദിക്കുന്നവർക്ക് അവർക്ക് അവരുടേതായ ആവശ്യമുണ്ടായിരുന്നു, അവർ പുറത്ത് പോയിരിക്കുകയായിരുന്നു. അച്ഛൻ ഹെൽപ്പിനുള്ളത് കൊണ്ട് ഞങ്ങൾ തന്നെ അങ്ങ് മാനേജ്.
ചെയ്തു.
കാലത്ത് ഏഴ് മണിക്ക് തുടങ്ങിയതാണ് ഈ പരിപാടി. അപ്പൊ പിന്നെ ഇതൊക്കെ കെട്ടി വരുമ്പോഴത്തേനും ഇപ്പം തന്നെ ഒരു പന്ത്രണ്ട് ഒരു മണി ആയിട്ടുണ്ട്.
സമയം
നമുക്ക് ഫുഡെല്ലാം കഴിക്കണമല്ലോ. കാലത്ത് കഴിച്ചിട്ടാണ് പണി തുടങ്ങിയത്. പിന്നെ വീണ്ടും വിശക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ഇത്രത്തോളം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സമയം ഇപ്പോൾ ഉച്ച ഒരു മണിയാണ്, നല്ല വെയിലുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഫുഡെല്ലാം കഴിച്ച് റെസ്റ്റ് എടുക്കാം, ഇനി ഒരു നാല് മണിക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്യാലോ. ഇനിയിപ്പോൾ അതിൽ പുല്ലും കാര്യങ്ങളൊക്കെ വെച്ചാൽ മതിയല്ലോ. അപ്പൊ നമുക്ക് ഇനി ഒരു നാല് മണിക്ക് ശേഷം പുല്ലും കാര്യങ്ങളൊക്കെ പറിക്കാൻ വേണ്ടി പോകാനുണ്ട്.
ഈ കാണുന്ന സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ വന്നത്. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ കാണാൻ. ആ ഒരു ക്ലിപ്പ് കണ്ടപ്പോൾ എനിക്ക് എന്താ ഓർമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ എന്തായിരുന്നു ത്രീ കിങ്സിൽ അവരൊരു ഗുഹയ്ക്ക് പോകുന്നില്ലേ, ആ ഇവിടെ നിന്ന് അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ആ ഒരു ഗുഹയാണ് ഓർമ്മ വന്നത്. സോ നിങ്ങളുടെ അടുത്ത് ചുമ്മാ ഒന്ന് പറഞ്ഞു. കുംകി സിനിമയിൽ കുംകിയാന തള്ളിയിട്ട മറ്റേ മരങ്ങൾ പോലില്ലേ, അതെ അതുപോലെ തന്നെ ഉണ്ട്.
അങ്ങനെ നാല് മണിക്ക് നല്ലൊരു ചായ എല്ലാം കുടിച്ച് പിന്നെ നമ്മൾ പാടത്തോട്ട് ഇറങ്ങിയതാണ്. കുറച്ച് പനൻ്റെ പട്ടയൊക്കെ കിടക്കുന്നുണ്ട്, അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. പിന്നെ ഇത് ആവശ്യം വന്നില്ല, നമുക്ക് ബാക്കിൽ ജസ്റ്റ് ഒന്ന് മറയ്ക്കാൻ വേണ്ടി മാത്രമായിരുന്നു പട്ട എടുത്തത്.
നിക്ക് നിക്ക്. ആ.
അപ്പം അങ്ങനെ അവസാനം സമയം എത്രയായി? ഒൻപത് മണി. ഒൻപത് മണി ആയപ്പോൾ കാലത്ത് ഒൻപത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഒൻപത് ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്തില്ലേ?
ഏഴ് മണി.
ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്തത് ഇപ്പോഴാണ്.
അല്ലടി, ഏഴരയ്ക്ക് എണിച്ച്.
ആ ശരി വിട്ട്,
ഇപ്പോഴാണ് ഫിനിഷ് ആയേക്കുന്നത്.
ഇപ്പോഴാണ് ഫിനിഷ് ആയത്. അപ്പൊ നമ്മുടെ പുൽക്കൂട് കാണിക്കാം, കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കൊടു.
ബാക്കി കേക്ക് മുറിക്കുമ്പോ കാണാം. സമയം ഇപ്പോ
പതിനൊന്ന് അമ്പത്.
പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ
Christmas.
Christmas. അപ്പോ നമ്മുടെ കയ്യിലെ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Christmas.
നമ്മളിനി അതൊക്കെ മുറിക്കണം. കൃപ ഇവിടെ ഉറക്കമാണ്.
കാണിച്ചു കൊടുക്ക്. അത് ഇതെടുക്ക്.
ലൈറ്റ് അടിക്കണ്ട, ലൈറ്റ് ഫുൾ.
ആ, നീ വിളിച്ചോ?
നമുക്ക് എല്ലാം കൂടെ മുറിക്കാം.
ഇതൊന്ന് ഫുള്ളും കട്ട് ചെയ്യാ.
പന്ത്രണ്ട് മണിയായാ നോക്ക് അതിന്.
പന്ത്രണ്ടാവും.
സമയം എത്ര? അമ്പത്തഞ്ച്.
അമ്പത്തഞ്ച്.
അവിടെ മടി പിടിച്ചു.
അങ്ങോട്ട് നോക്ക്, കണ്ടോ?
ചേച്ചി മെഴുകുതിരി വേണ്ടേ? മെഴുകുതിരി കൊളുത്താലേ?
അങ്ങനെ പന്ത്രണ്ട് മണിയായപ്പോഴത്തേനും നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്തു. അപ്പൊ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. നിങ്ങളുടെ ഈ വർഷത്തെ ക്രിസ്മസ് സമാധാനവും സ്നേഹവും സന്തോഷം കൊണ്ട് നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ തണുപ്പും മഞ്ഞും കുളിരും സ്നേഹവും നിറഞ്ഞ ഈ ഒരു ക്രിസ്മസ് സമയത്ത് എല്ലാവർക്കും ഞാൻ ക്രിസ്മസ് ആശംസകൾ നേരുവാണ്. പുൽക്കൂട്ടിലെ ഉണ്ണീഷിന്റെ സ്നേഹവും നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമ്മുടെ ക്രിസ്മസ് വ്ലോഗ് ഇത്രയേ ഉള്ളൂ, അവസാനിച്ചിരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളധികം ബോറടിപ്പിച്ചില്ല എന്നും എനിക്ക് തോന്നുന്നു. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഒന്ന് പറയാം. അപ്പൊ വീഡിയോ എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ.